ഇടവകപ്പള്ളിയിലെ തിരുനാൾ കുർബാന. പ്രസംഗകനായി പേരുകേട്ട വൈദികൻ. തുടക്കത്തിൽ പേരിനെവിടെയോ ആത്മീയതയെ ഒന്ന് തൊട്ടെന്ന് മാത്രം. വൈദികന്റെ അടുത്ത ഊഴം പെൺകുട്ടികളോടാണ്. നിങ്ങളുടെ കോളേജിൽ പ്രണയമുണ്ടോ? എല്ലാ വർഷവും പ്രണയിനിയെ മാറ്റുമോ? നിങ്ങളിൽ എത്ര പേർ എത്ര പേരെ തേച്ചിട്ടുണ്ട്? ഇതായിരുന്നു വചനപ്രഘോഷണത്തിന്റെ ഒരു രീതി. അടുത്തതായി കുട്ടികൾക്ക് ഭാവിയിൽ ആരാകണമെന്ന ഒരു സർവേ. വൈദികൻ ബലിപീഠത്തിൽ നിന്ന് താഴെയിറങ്ങി വന്ന് ഓരോരുത്തരോട് ചോദിച്ചു. പെൺകുട്ടികളിൽ ചിലർ ഡോക്ടർ, നഴ്സ് അങ്ങനെ പലതും പറഞ്ഞു. ആൺകുട്ടികളോടുള്ള ചോദ്യത്തിൽ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു എട്ടാം ക്ലാസ്സുകാരൻ്റെ മറുപടി തിരുനാൾ കുർബാനയിൽ പങ്കെടുത്ത എല്ലാ അൽമായരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി എന്ന് മാത്രമല്ല, വിശ്വാസികൾ പരസ്പരം ഉദ്യോഗത്തോടെ നോക്കുകയും ചെയ്തു. പതിമൂന്നുകാരൻ്റെ ആ മറുപടി: അച്ചോ, ഞാനിപ്പോൾ വളരെ വിഷമത്തിലാണ്. വൈദികൻ: എന്താ കുട്ടി നിന്റെ വിഷമം? കുട്ടി: അച്ചോ, എൻ്റെ മാതാപിതാക്കൾ എന്നെ പള്ളിയിൽ പോകാൻ നിർബന്ധിക്കുന്നു. വേദപാഠത്തിന് പോയില്ലെങ്കിൽ ശകാരിക്കുന്നു. സ്കൂളിൽ ചെന്നാൽ ടീച്ചർ പഠിക്കാൻ പറയുന്നു. വൈദികൻ: മോനെ, നീ അതെല്ലാം അനുസരിക്കണം. എല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ദൈവവചനം പറയുന്നത് പോലെ നമ്മൾ ജീവിക്കണം കുട്ടി. വൈദികൻ: എൻ്റെ ചോദ്യം ഭാവിയിൽ നീ ആരാകാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. പതിമൂന്നുകാരൻ്റെ മറുപടി: എനിക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിമത വൈദികനാകണം. വൈദികൻ: എന്താ കുട്ടി ഇത്? നീ എന്താ ഉദ്ദേശിക്കുന്നത്? കുട്ടി: വിമത വൈദികനായാൽ എനിക്ക് അച്ഛനെ പോലെ മാർപ്പാപ്പയെ അനുസരിക്കേണ്ട, ബിഷപ്പിനെ അനുസരിക്കേണ്ട, മാതാപിതാക്കളെ അനുസരിക്കേണ്ട, ക്ലാസ് ടീച്ചറെ അനുസരിക്കേണ്ട, എൻ്റെ സൗകര്യം പോലെ എനിക്ക് ജീവിക്കാം. എനിക്ക് അച്ഛനെ പോലെ ഒരു തോന്നിവാസിയായി ജീവിക്കാം. വൈദികൻ പ്ലിങ്. Christian Times, Kottayam.